വെങ്ങിണിശ്ശേരി പാറപ്പുറം ഫ്രണ്ട്സിന്റെ കൂട്ടായ്മയിൽ ചെണ്ടുമല്ലി കൃഷി വിളവെടുത്തു. ത്രിവേണിക്ക് സമീപമാണ് പാറപ്പുറം ഫ്രണ്ട്സ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. കൂട്ടായ്മയിലെ മുതിർന്ന അംഗങ്ങളായ രഘു, നന്ദകുമാർ, ജോണി എന്നിവർ ചേർന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കെ ബിജുകുമാർ അധ്യക്ഷനായി. കൂട്ടായ്മയിലെ അംഗങ്ങൾ വിളവെടുപ്പിൽ പങ്കെടുത്തു. പ്രതികൂല കാലാവസ്ഥയിലും മികച്ച വിളവാണ് ലഭിച്ചത്. വ്യത്യസ്ത ഇനം ജൈവകൃഷി നടത്താനാണ് കൂട്ടായ്മയുടെ തീരുമാനം.
വെങ്ങിണിശ്ശേരി പാറപ്പുറം ഫ്രണ്ട്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന നടത്തിയ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന നമ്മുടെ പൂക്ക പൂക്കളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ കൂട്ടുകാരന്മാരെല്ലാവരും ചേർന്ന് പൂക്കൃഷി നടത്തിയിരിക്കുന്ന നടത്തിയിരിക്കുകയാണ്. ഈ പൂക്കൃഷി നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ വളരെയധികം അനുകൂല പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥകളാണ് ഉണ്ടായിരുന്നത്. എന്നിരുന്നാൽ തന്നെയും വളരെ മനോഹരമായിട്ട് ഇത്തരം പൂക്കളെ സൃഷ്ടിക്കാനായിട്ട് പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സഹായിച്ചു സാധിച്ചു.